നമ്മളിപ്പോൾ ഉള്ളത് കരുവഞ്ചാൽ സെന്റ് ജോസഫ് ഹോസ്പിറ്റലാണ്. നമ്മുടെ കൂടെ ഇന്നുള്ളത് ശ്വാസകോശ വിദഗ്ധനായ ഡോക്ടർ മനു മാത്യു ആണ്. ഡോക്ടറിനോട് കൂർക്കം വലിയെ പറ്റിയും allergy, asthma, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളെ പറ്റിയും ചോദിച്ചറിയാം. ആ ഡോക്ടർ, എന്റെ വീട്ടിൽ പപ്പയും അമ്മയൊക്കെ ഇങ്ങനെ കൂർക്കം വലിക്കുന്ന സൗണ്ട് എനിക്ക് ഇപ്പത്തെ റൂമിൽ കേൾക്കാം. അപ്പൊ ഈ കൂർക്കം വലി എന്ന് പറയുന്ന ഒരു മാരകമായ അസുഖമാണോ, അല്ലെ ചികിത്സ വേണ്ട ഒരു അസുഖമാണോ?
ഇപ്പൊ കൂർക്കം വലി എന്ന് കേൾക്കുമ്പം നമ്മൾ കേട്ട് പരിചയിച്ചിരിക്കുന്നത് നമ്മൾ നല്ല കൂർക്കം വലിച്ച് കിടന്നുറങ്ങിയെന്നാണ് പറയുന്നത്.
ഉം. ഉം ഉം.
അപ്പൊ ഈ കൂർക്കം വലി ഉണ്ടാകുന്നത് നമ്മൾ ഉറങ്ങുന്ന സമയത്തല്ലേ.
ആ, ആ.
അപ്പം ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് മനസ്സിനും വളരെ അത്യാവശ്യമായിട്ടുള്ള മൂന്ന് ഘടകങ്ങളിലൊന്നാണ്.
ഉം.
അപ്പൊ നമുക്ക് ആർക്കും അസുഖം വരാതിരിക്കുന്നതാണ് നമുക്കിഷ്ടം. പക്ഷെ അങ്ങനെ വരാതിരിക്കണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ സാധാരണ പറയുന്നത് നമ്മൾ സമീകൃത ആഹാരം കഴിക്കണം, എക്സർസൈസ് ചെയ്യണം എന്നൊക്കെയല്ലേ.
ഉം.
അതോടൊപ്പം പ്രധാനപ്പെട്ട കാര്യമാണ് ഉറക്കം. അപ്പം
അപ്പൊ എത്ര മണിക്കൂർ ഉറങ്ങണം അങ്ങനെ?
തീർച്ചയായിട്ടും അതിനെപ്പറ്റി പറയാം. അപ്പം നമ്മൾ ഉറക്കം എന്ന് പറയുന്നത് ഇപ്പം പിള്ളേർക്ക് പഠിച്ച കാര്യങ്ങൾ ഓർമ്മ വരാനോ മുതിർന്നവർക്കാണെങ്കിൽ എല്ലാവർക്കും നമ്മുടെ ശരീരത്തിന് ശരീരം തന്നെ റിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് ഈ ഉറക്കത്തിന്റെ സമയത്ത് നടക്കുന്നത്.
ഉം.
അപ്പം സാധാരണ ഒരു മുതിർന്ന പ്രായപൂർത്തിയായ ഒരാൾ ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഒരു ദിവസം ഉറങ്ങേണ്ടതാണ്.
ഉം.
അപ്പോൾ ഈ എട്ട് മണിക്കൂർ എന്നുള്ളത് നമ്മുടെ സമയത്തിനാണ്. എട്ട് മണിക്കൂർ ഉറങ്ങണം. അപ്പം എട്ട് മണിക്കൂർ കിടന്നുറങ്ങിയാൽ മാത്രം പോരാ, ഉറങ്ങുമ്പോൾ നല്ല രീതിയിൽ ഉറക്കം കിട്ടുകയും വേണം. അപ്പോൾ ഉറങ്ങുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ബാക്കി പ്രവർത്തനങ്ങളൊക്കെ സാധാരണ പോലെ നടക്കുന്നു. നമ്മളെ നമ്മൾ വിളിച്ചാൽ മാത്രമേ നമ്മൾ എണീക്കുള്ളൂ, അങ്ങനെയല്ലേ നമ്മൾ ഉറങ്ങുന്നത്.
ആ.
അപ്പോൾ ഈ ഉറങ്ങുമ്പോൾ നമ്മൾ ഉറങ്ങാതിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ശ്വാസം പോകുന്നത് മൂക്കിൽ കൂടെ ശ്വാസം കയറി നമ്മുടെ ശ്വാസകോശത്തിലേക്ക് എത്തുമ്പോൾ അതിന് ചുറ്റും ഒരു പൈപ്പ് പോലുള്ള സ്ഥലത്തൂടെയാണ് ഈ ശ്വാസം പോകുന്നത്.
ആ.
അപ്പോൾ അതിന് ചുറ്റുമുള്ള മസിലുകളൊക്കെ നമ്മൾ ഉണർന്നിരിക്കുന്ന അവസ്ഥയായതുകൊണ്ട് അത് അതിൻ്റെ കൃത്യമായിട്ടുള്ള പൊസിഷനിൽ തന്നെയായിരിക്കും. കൂർക്കമ്പലി ഉണ്ടാവുന്നത് ഈ മൂക്കിൽ കൂടെ ശ്വാസം കയറി മൂക്കിൻ്റെ പുറകു മുതൽ തൊണ്ടയിൽ കൂടെ കഴുത്തിൽ കൂടെ ഈ ശ്വാസനാളത്തിലേക്ക് ഇറങ്ങുന്ന ആ സ്ഥലത്ത് കുറേ മസിലുകളുണ്ട്. നാക്കിൻ്റെ പുറകിലുള്ള ഭാഗം നാക്കിൻ തന്നെ ഒരു ഭാഗമാണ്, ബാക്കി മസിലുകളൊക്കെ ഒരു പൈപ്പ് പോലെ പ്രവർത്തിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഉറക്കത്തിൽ എന്നാ വരുന്നത് വെച്ചാൽ ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഈ നാക്കിൻ്റെ പുറകിലുള്ള ഭാഗം തള്ളി ഈ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് വരാം, ഈ മസിലുകളൊക്കെ കുറച്ച് ലൂസായിട്ട് ഉള്ളിലേക്ക് വരാം.
ഉം.
അപ്പം എന്ത് പറ്റും, ഈ വായു കടന്നു പോകുന്ന ശരിക്കുള്ള സ്ഥലത്തിന്റെ വലിപ്പം ഭയങ്കരമായിട്ടും കുറയും. അപ്പോൾ ഒരു വിസിലടിക്കുന്ന ശബ്ദം പോലെ ആയിരിക്കും വരുന്നത്. അപ്പം ഇത്രയും വലുപ്പമുള്ളൊരു പൈപ്പാണെങ്കിൽ കുറച്ച് ഭാഗമൊക്കെ അടഞ്ഞു കഴിഞ്ഞാൽ ആവശ്യത്തിന് ഓക്സിജൻ കിട്ടിയാൽ, വായു കിട്ടിയാൽ അപ്പം പെട്ടെന്ന് ഞെട്ടി എണീക്കും, അല്ലെങ്കിൽ ഉറക്കം തടസ്സപ്പെടും.
ആ. ഉം. ആ.
അപ്പം നമുക്ക് പുറത്തുള്ള ഒരാൾക്ക് കേൾക്കുന്ന കൂർക്കം വലിയായിട്ടായിരിക്കാം, മിക്കവാറും അവരുടെ ഒരു പാർട്ട്ണർക്കായിരിക്കും ഇത് കൃത്യമായിട്ട് മനസ്സിലാകുക. ഇപ്പം ഞാൻ കൂർക്കം വലിച്ചത് ഞാൻ അറിയണമെന്നില്ല, തൊട്ട് കൂടെ പാർട്ട്ണറായിരിക്കും മിക്കവാറും മനസ്സിലാകുന്നത്.
ആ. ആ.
ഇടയ്ക്ക് ഉറ കൂർക്കംവലി മാത്രമല്ല, ആദ്യ സ്റ്റേജിൽ കൂർക്കംവലി മാത്രമായിരിക്കും, ശബ്ദം മാത്രമായിരിക്കും. കുറച്ചും കൂടി കഴിയുമ്പം ഇടയ്ക്കുന്ന ശ്വാസം നിലച്ചു പോയിട്ട് പെട്ടെന്ന് ചാടി എണീക്കുന്ന പോലത്തെ അവസ്ഥയൊക്കെ വരാറുണ്ട്. അപ്പം ഈ കൂർക്കം വലി എന്നുള്ളത് ഒരു പ്രശ്നമാണ് നമ്മൾ പലരും മനസ്സിലാക്കുന്നില്ല. പിന്നെ കൂർക്കം വലിയുടെ ബുദ്ധിമുട്ടുകളാണ് നമ്മൾ പലപ്പോഴും മറ്റു പല കണ്ടീഷനായിട്ടാണ് പുറത്തു വരുന്നത്. അപ്പോൾ സാധാരണയൊക്കെ നമ്മൾ ഈ പ്രഷറൊക്കെ നിയന്ത്രണ വിധേയമല്ലാതിരിക്കുന്ന സമയത്ത് ഹിസ്റ്ററി ഒക്കെ എടുക്കുമ്പോഴാണ്, ചോദിച്ചറിയുമ്പോഴാണ് ഈ ഉറക്കത്തിന്റെ ഈ കൂർക്കമലിയുടെ കാര്യങ്ങൾ പറയുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം ഈ ഇതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ വണ്ടി ഓടിക്കുന്നതിനിടയ്ക്ക് ഉറങ്ങിപ്പോകുന്നു, ടി വി കാണുന്നതിനിടയ്ക്ക് ഉറങ്ങിപ്പോകുന്നു, വെറുതെ ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് അപ്പോൾ ഉറങ്ങിപ്പോകും.
ആ,
അതായത് നമ്മൾ പകല് നമുക്ക് ഊർജ്ജസ്വലമായി ജോലി ചെയ്യാൻ പറ്റാത്തത് ഈ കൂർക്കം വലിയുടെ ഒരു ലക്ഷണങ്ങളായിട്ടാണ്. നമ്മൾ
ഈ പകല് കിടന്നുറങ്ങുന്നതിനെയോ?
പകല് കിടന്ന് ഉറങ്ങുന്നത്, അതായത് ഉറക്കം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല ഇത്രയും സമയമുണ്ട്. ഈ ഉറക്കത്തിനെ നമ്മൾ R E M sleep, N R E M sleep എന്നൊക്കെ പറയാം. ടെക്നിക്കൽ ടൈമൊക്കെ പോട്ടെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സ്ലീപ്പ് സൈക്കിൾ എന്ന് പറയുന്നത് ഒന്നര മണിക്കൂറാണ്.
ഉം.
അപ്പൊ മിനിമം നമ്മളൊരു ഒന്നര മണിക്കൂർ ഉറങ്ങുമ്പോഴാണ് ഒരു സ്ലീപ്പ് സൈക്കിൾ പൂർത്തിയാവുന്നത്.
ആ ആ
അപ്പോൾ ഒന്നര, മൂന്ന്, നാലര, ആറ് ആ സമയത്ത് ഉറങ്ങുമ്പോഴാണ് നമുക്ക് ഈ സ്ലീപ്പ് സൈക്കിൾ പൂർത്തിയായി നമുക്ക് ഊർജ്ജസ്വലരായിട്ട് ഉന്മേഷവാന്മാരായിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ഉറക്കത്തെ പറ്റി പറയുന്നത്.
ആ
കൂർക്കംവലി ഈ ഉറക്കത്തിന്റെ ക്വാളിറ്റിയെ നശിപ്പിക്കുന്ന കാര്യങ്ങളിൽ ഒന്നായിട്ട് വരുന്നത്. പിന്നെ ഏതൊക്കെ തരത്തിലുള്ള ആൾക്കാരിലാണ് ഈ കൂർക്കം വലിക്കാൻ സാധ്യതയുള്ളത് എന്ന് മനസ്സിലാ നോക്കിയാൽ നമുക്ക് ഏകദേശം നമുക്ക് പറയാൻ പറ്റും. ഒന്ന്, പുരുഷന്മാരിലാണ് സ്ത്രീകളെക്കാളും കൂടുതൽ കൂർക്കം വലി സാധ്യതയുള്ളത്. പക്ഷെ സ്ത്രീകൾക്കില്ല എന്നല്ല, പുരുഷന്മാർക്കാണ് കൂടുതലുള്ളത്.
കൂടുതൽ ആ
പിന്നെയുള്ളത് മദ്യപിക്കുന്ന ആൾക്കാരാണെങ്കിൽ വളരെ കൂടുതലാണ്. തടി കൂടുന്നതനുസരിച്ചിട്ട് പ്രശ്നമാണ്. ചില അസുഖങ്ങളുണ്ട്, തൈറോയ്ഡ് പോലെയുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ വളരെയധികം പ്രശ്നമാണ്. ഇതൊക്കെയാണ് ഇങ്ങനെയുള്ള ആൾക്കാരിലാണ് ഇത് ബുദ്ധിമുട്ട് കൂടുതൽ വരാനുള്ള സാധ്യതയുള്ളത്. അപ്പം ഈ കൂർക്കം വലിച്ചാൽ എന്താണ് പ്രശ്നം? കൂടെയുള്ളയാളുടെ ഉറക്കം പോകുക എന്നുള്ളതാണോ?
കൂടെയുള്ള ആളുടെ ഉറക്കവും ഒരു ഡിസ്റ്റർബൻസ് ആണ്.
അതെ, അത് അയാൾക്ക് മാത്രമല്ലേ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ കൂർക്കം വലി നടക്കുമ്പോൾ അത് ഇവഞ്ച്വലി നമ്മുടെ ഹൃദയത്തിനെ ബാധിക്കും.
ആ
അത് ഹാർട്ട് ഫെയിലറിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, പക്ഷാഘാതം വരാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് വേണ്ട, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളായിട്ട് മാറും. അത് ഒഴിവാക്കാനാണ് നമ്മൾ കൂർക്കം വലി ഐഡന്റിഫൈ ചെയ്ത് അതിനെ നമ്മൾ അത് ഇങ്ങനെ കൂർക്കം വലിക്കുന്ന ആളാണെങ്കിൽ ഒരു ഡോക്ടറെ പോയി കാണുക. അപ്പോൾ ഡോക്ടർ ഒരു മെഡിസിൻ അല്ല, ആദ്യം നമ്മൾ ഇതിനാണെന്ന് ഉറപ്പിക്കണ്ടേ, ടെസ്റ്റ് ചെയ്യണം.
മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ആ
അതിന് ഈ പോളിസോമനോഗ്രാഫി അല്ലെങ്കിൽ sleep study എന്ന് പറഞ്ഞ ഒരു സ്റ്റഡിയാണ്.
ആ
അപ്പോൾ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ കുറച്ച് ഇ സി ജി പോലെയുള്ള മെഷീൻ വയറുകൾ നമ്മുടെ മേത്ത് ഒക്കെ വെച്ച് നമ്മുടെ ഉറക്കത്തിന്റെ ക്വാളിറ്റി രണ്ട് മൂന്ന് പാരാമീറ്റർ വെച്ചിട്ട് നമ്മൾ നോക്കും. അപ്പം രാവിലെ ഈ ഉറക്കം കഴിഞ്ഞ് എണീക്കുന്ന സമയത്ത് അതിനകത്തുള്ള വാല്യൂ നോക്കിയിട്ടാണ്, അപ്നിയ ഹൈപ്പോപ്നിയ ഇൻഡെക്സ് എന്നൊക്കെ പറയുന്നത് നോക്കി എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയിട്ടാണ് നമ്മുടെ ഈ കൂർക്കം വലിനെ നമ്മൾ ഗ്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ കൂർക്കം വലി കൊണ്ടുണ്ടാകുന്ന അസുഖത്തിനെ നമ്മൾ obstructive sleep apnoea O S A എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ കൂർക്കം വലിയും ചികിത്സ ആവശ്യമുള്ളതല്ല.
ആ
ഈ ഒ എസ് എയിലേക്ക് പോകുന്നതാണെങ്കിൽ ചികിത്സ ആവശ്യമുണ്ട്. അതിന് പലതരത്തിലുള്ള ചികിത്സാ രീതികളുണ്ട്. അപ്പോൾ നമ്മുടെ പല്ലിന്റെ പ്രശ്നമോ വായിക്കകത്തെ പ്രശ്നമാണെങ്കിൽ അത് കറക്റ്റ് ചെയ്യണം, വെയിറ്റ് ഉള്ളത് കുറയ്ക്കണം, തൈറോയ്ഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ അത് മാറ്റണം, വെയിറ്റ് കുറയ്ക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടൊന്നും ശരിയാവുന്നില്ലെങ്കിൽ നമ്മൾ ചില മെഷീൻ്റെ സഹായത്തോടു കൂടി രാത്രി ഉറങ്ങുന്ന സമയത്ത് ഒരു ചെറിയൊരു പ്രഷറിൽ വായു കൊടുത്ത് സി പാപ്പ് എന്ന് പറയുന്ന മെഷീനൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ അസുഖം ചികിത്സിക്കുന്നത്.
അപ്പൊ ഡോക്ടർ, ഈ പനിയെല്ലാം ഉള്ളവർക്ക് നമ്മൾ ഈ ബ്ലഡ് ഒക്കെ ടെസ്റ്റ് ചെയ്ത് എന്താ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കും. അതുപോലെ ഈ ഹാർട്ടിനൊക്കെ ആകുമ്പോൾ ഇ സി ജി ടെസ്റ്റ് ഒക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ ഈ കൂർക്കമ്പലി ഒരു പ്രശ്നമാണോ എന്ന് അറിയാൻ വേണ്ടി എന്തെങ്കിലും ടെസ്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
വളരെ നല്ല ചോദ്യമാണ്.
ആ
അപ്പം ഈ കൂർക്കം വലി ഉണ്ടെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതൊരു അസുഖത്തിലേക്ക് പോകുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഈ കൂർക്കം വലി കൊണ്ടുണ്ടാകുന്ന അസുഖത്തെ നമ്മൾ പറയുന്നത് obstructive sleep apnoea O S എന്നൊക്കെയാണ്.
Okay
അത് വലിയ വാക്ക്, അങ്ങനെ കടിച്ചാൽ പൊട്ടാത്ത വാക്കെന്ന് വിചാരിക്കേണ്ട, ഇതാണ് നമ്മൾ അസുഖത്തിന് പറയുന്ന പേര്.
okay. ആ,
അപ്പൊ ഇത് പ്രശ്നമുണ്ടോ എന്നറിയാൻ വേണ്ടി നമുക്ക് ടെസ്റ്റ്
നമ്മളിപ്പോ ബ്ലഡ് ഒക്കെയാണോ ഈ ടെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ?
ആ അല്ല, നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് അതിനെ ഈ കൂർക്കം വലി പ്രശ്നമാണോ എന്നറിയാനുള്ള ടെസ്റ്റിന് നമ്മൾ പറയുന്ന പേര് പോളിസോംനോഗ്രാഫി എന്നാണ്. പോളിസോംനോഗ്രാഫി അല്ലെങ്കിൽ sleep study എന്ന് പറയും. അത് ഉറക്കത്തെ നമ്മൾ പഠിക്കുന്നു എന്ന്, sleep study.
Okay.
അപ്പൊ ഇതാണ് നമ്മൾ ഈ കൂർക്കം വലി പ്രശ്നമാണോ എന്നറിയാനുള്ള ടെസ്റ്റ്.
എന്തൊക്കെ എന്തൊക്കെയാണ് ആ ടെസ്റ്റ്, എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, അത് എവിടെയാണ് ചെയ്യാൻ പറ്റുന്നത്, അതിൻ്റെയൊക്കെ ഒന്ന് ഡീറ്റെയിൽസ് പറഞ്ഞുതരാൻ പറ്റും?
ആ ഓക്കെ. അപ്പൊ ഈ പോളിസോംനോഗ്രാഫി അല്ലെങ്കിൽ sleep study എന്ന് പറഞ്ഞ ടെസ്റ്റ് അത് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒന്നും ചെയ്യണ്ട, നമ്മൾ കിടന്നുറങ്ങിയാൽ മതി, ഉറങ്ങിയാൽ മതി.
ഉറങ്ങിയാ മതി.
അപ്പോൾ നമുക്ക് ഈ ടെസ്റ്റ് ചെയ്യാൻ സൗകര്യമുള്ളത് നമുക്ക് ഈ സെന്റ് ജോസഫ്സ് ഹോസ്പിറ്റലിൻ്റെ സൗകര്യമുണ്ട്.
ആ
അപ്പോൾ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ കുറേ പാരാമീറ്റേഴ്സ് നമ്മൾ മെഷീൻ്റെ സഹായത്തോടെ നമ്മൾ അസസ് ചെയ്യും. അപ്പോൾ നമ്മുടെ തലച്ചോറിൻ്റെ ആക്ടിവിറ്റി, ഇ ജി ഉണ്ട്, പിന്നെ കണ്ണുകളുടെ അനക്കം, I movements നടക്കുന്ന കാര്യങ്ങളുണ്ട്, മസിൽ ആക്ടിവിറ്റീസ് നമ്മളതിനകത്ത് നോക്കും. പിന്നെ നമ്മൾ ഈ ശ്വാസം വലിക്കുന്ന തോത്, ശ്വാസം വലിക്കുന്ന നിരക്ക്, അതിൽ ഓക്സിജൻ്റെ അളവ് എത്രത്തോളമാണ്, ഹൃദയത്തിന്റെ ഇടിപ്പ് എത്രത്തോളമുണ്ട്, അങ്ങനെ ഒരു പല കാര്യങ്ങൾ മെഷർ ചെയ്തിട്ടാണ് നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരിടത്ത് കിടക്കണം, അപ്പോൾ കുറച്ച് വയറുകളൊക്കെ നമ്മുടെ മേത്ത് കാണും. നമ്മൾ ഉറങ്ങി സാധാരണ കിടന്ന് ഉറങ്ങിക്കോളുക. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ കിടന്നിട്ട് എത്ര നേരം കഴിഞ്ഞിട്ടാണ് ഉറക്കത്തിലേക്ക് പോകുന്നത്, നമ്മുടെ ഉറക്കത്തിന്റെ ക്വാളിറ്റി എങ്ങനെയാണ്, അതിനിടയ്ക്ക് എത്ര തവണ നമ്മൾ എണീറ്റു, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇതൊക്കെ ചെയ്തതിന് ശേഷം രാവിലെ നമ്മൾ ഉറക്കം എണീറ്റതിന് ശേഷം കമ്പ്യൂട്ടറിന്റെ സഹായത്തോടു കൂടി നമുക്ക് ഇതിൻ്റെ ഒരു ഗ്രാഫും അതിൻ്റെ വാല്യൂസൊക്കെ കിട്ടി അതിനകത്തുനിന്നുണ്ടായിരിക്കുന്ന ഒരു apnoea hypopnoea index A H I എന്ന് പറഞ്ഞൊരു ഇൻഡെക്സ് നോക്കിയിട്ടാണ് നമ്മളിത് പ്രശ്നമുള്ളതാണോ അല്ലയോ എന്നൊക്കെ മനസ്സിലാക്കുന്നത്.
ഇത് കണ്ടുപിടിക്കണം. അപ്പൊ ഡോക്ടർ, ഈ ശ്വാസം മുട്ടൽ എന്ന് പറഞ്ഞാൽ കുറെ ശ്വാസം മുട്ടലുണ്ട്. അപ്പൊ ഈ ശ്വാസം മുട്ടലെല്ലാം ഈ asthma എന്നാണോ പറയുന്നത്, അല്ലെ അതിൽ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ സി ഒ പി ഡിയും asthma യും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ഓക്കെ, ഈ ശ്വാസമുട്ടൽ പല കാരണം കൊണ്ട് വരാം. അത് ഹൃദയ സംബന്ധമായിട്ട് പ്രശ്നം കൊണ്ടുവരാം, ശ്വാസകോശ സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ കൊണ്ടുവരാം, പല മെറ്റബോളിക് റീസൺസ് കൊണ്ടൊക്കെ വരാം. നമ്മൾ ഈ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ശ്വാസമുട്ടൽ എന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കാണുന്നത് asthma യാണ്, allergy ആയിട്ട് ബന്ധപ്പെട്ട് ആണ്. അതുപോലെ തന്നെ സി ഒ പി ഡി ഉണ്ട്. ഇത് രണ്ടും തമ്മിൽ എല്ലാ ശ്വാസമുട്ടലായിട്ടാണ് വരുന്നതെങ്കിലും രണ്ടും തമ്മിൽ പ്രകടമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഏറ്റവും പ്രകടമായിട്ട് നമുക്ക് മനസ്സിലാവുന്നത് ആസ്മക്കാർക്ക് വലിവുള്ള സമയത്തേ ശ്വാസമുട്ടലുള്ളൂ.
ആ
ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് ശ്വാസമുട്ടലോ വലിവോ ഉണ്ടാകില്ല. അതായത് സിംറ്റം ഫ്രീ പീരീഡ് എന്ന് പറയും. ഇടയ്ക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത സമയം അവർക്ക് കാണും. ചില ഒരു പൊടി അടിക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ചെറിയൊരു ജലദോഷമോ കഫക്കെട്ടൊക്കെ വരുന്ന സമയത്തായിരിക്കും ഒക്കെ ആയിരിക്കും അവർക്ക് ഒരു വലിവ് പോലെ വരുന്നത്.
ഈ തണുപ്പടിക്കുമ്പോഴൊക്കെ.
അപ്പം നമുക്കൊരു കുറുകുറുപ്പ് ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും, വലിവെന്നോ ഏക്കെന്നൊക്കെ പറയുന്ന പോലെ.
ആ ആ
അതിനുശേഷം അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത ഇടവേളകൾ അവർക്ക് കാണും.
സി ഒ പി ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അസുഖം ഒരു തവണ നമ്മൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ജീവിതകാലം മുഴുവനും കൂടെ കാണും. അതായത് അസുഖം കൂടിക്കൂടി വരുന്ന ഒരു അസുഖമാണ്. അതായത് ശ്വാസകോശത്തിന്റെ ഫങ്ഷൻസ് കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു അസുഖമാണ് C O P D.
ആ
C O P D പ്രധാനമായിട്ടും കാണുന്നത് പുകവലിക്കുന്ന ആൾക്കാരിലാണ്.
ആ
ഓക്കെ, ഇന്ത്യയിൽ പുകവലി പോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കണ്ടീഷനാണ് വീടുകളിൽ ഈ പണ്ട് ഗ്യാസൊക്കെ ഇത്ര സർവ്വസാധാരണമാകുന്നതിന് മുമ്പ് വേറെ ആ പുകയെടുപ്പായിരുന്നു.
ആ പുകയെടുപ്പ്. ആ
അപ്പൊ അത് വിറകുകൾ, അതുപോലെ തന്നെ ചാണകമൊക്കെ ചൂടാക്കി ഉണക്കിയെടുത്ത് ബയോമാസ്, അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ ഈ ഫ്യൂലായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഇപ്പോഴും പല വീടുകളിലും വിറക് ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ഓക്കെ. ആ ഉണ്ട്.
അപ്പോൾ അതൊക്കെ ഈ സി ഒ പി ഡി അസുഖം ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലായിട്ടുള്ളതാണ്. അപ്പം സി ഒ പി ഡി അസുഖം വന്നു കഴിയുമ്പോൾ ഈ ശ്വാസകോശം എന്ന് വെച്ചാൽ ശ്വാസനാളങ്ങൾ ഒരു ഒരു പൈപ്പ് പോലെ വിചാരിക്കുവാണെങ്കിൽ ഒരു വലിയൊരു പൈപ്പ് ഇവിടുന്ന് വന്നു, അത് രണ്ടായിട്ട് തിരിഞ്ഞു, അത് നാലായി എട്ടായി അങ്ങനെ ചെറിയ ചെറിയ ഇതായിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പൊ ഇതിങ്ങനെ വരുന്ന സമയത്ത് ഈ ശ്വാസ പോകുന്ന ശ്വാസം ഈ ശ്വാസകോശത്തിലേക്ക് കൊണ്ടുവന്ന ട്യൂബുകളെ നമുക്ക് ബ്രോങ്കസ് എന്ന് പറയാമെങ്കിൽ അത് ബ്രോങ്കെ. അപ്പൊ അതിനെ നമുക്കൊരു രണ്ടോ മൂന്നോ തരത്തിലുള്ള ഗ്രേഡുകളായിട്ട് തിരിക്കാം അതിന്റെ വലിപ്പം വെച്ചിട്ട്. അപ്പം ഏറ്റവും അവസാനത്തേക്ക് ചെല്ലുന്ന ഭാഗത്തേക്കുള്ള ഈ ശ്വാസനാളുകളെയും അതിന് ചുറ്റുമുള്ള ലങ് പാരൻകൈമ എന്ന് പറയുന്ന ശ്വാസകോശത്തിന്റെ ഉള്ളിലുള്ള ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെയാണ് ഈ സി ഒ പി ഡി എന്ന് പറയുന്ന അസുഖം ബാധിക്കുന്നത്. അപ്പം ഈ ഓക്സിജൻ ഇങ്ങോട്ട് കയറാനൊരു ബുദ്ധിമുട്ട്, കയറിക്കഴിഞ്ഞാൽ അത് ശരീരത്തിലേക്ക് രക്തത്തിലേക്ക് കലരാനൊരു ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള കണ്ടീഷൻസ് ഒക്കെയാണ് ഈ സി ഒ പി ഡിയിൽ വരുന്നത്. ഇപ്പോൾ സി ഒ പി ഡി സാധാരണ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരിലാണ് വരുന്നത്. ആദ്യം കിതപ്പായിട്ടായിരിക്കും മിക്കവാറും തുടങ്ങുന്നുണ്ടാകുക. അപ്പൊ സാധാരണ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി അത്രയും സ്പീഡ് ചെയ്യാൻ പറ്റണമെന്നില്ല, വലിയ കുന്ന് കയറാൻ പറ്റണമെന്നില്ല. അപ്പോൾ അത് വർഷം കഴിയും തോറും ഈ കിതപ്പിന്റെ അളവ് കൂടിക്കൂടി വരും. അപ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റുന്ന ജോലികൾ കുറച്ചൊരു കുന്ന് കയറുമ്പോൾ ഉണ്ടായിരുന്ന കിതപ്പ് പരന്ന സ്ഥലത്ത് നടക്കുമ്പോൾ കിതപ്പ് വരും. കുറെ കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു റൂമിൽ നിന്ന് തൊട്ടപ്പുറത്തെ റൂമിലോട്ട് പോകുമ്പോൾ വരും. കുളിക്കുമ്പോൾ രണ്ട് കപ്പ് വെള്ളം പെട്ടെന്ന് കോരി ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിതപ്പ് വരും. അതുകൂടി ചിലപ്പോൾ വെറുതെ ഇരിക്കുന്ന അവസ്ഥയിൽ തന്നെ കിതപ്പ്, ഒന്നനങ്ങുമ്പോഴുള്ള കിതപ്പ്. അങ്ങനെയാണ് ഈ സി ഒ പി ഡി അസുഖം സാധാരണ പ്രോഗ്രസ് ചെയ്ത് പോകുന്നത്.
ഇതിന് വല്ല ടെസ്റ്റോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
സി തീർച്ചയായിട്ടും സി ഒ പി ഡി അല്ലെങ്കിൽ asthma രണ്ടും നമുക്ക് ഡയഗ്നോസ് ചെയ്യുന്നത് ഒരു pulmonary function test P F T എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ചെയ്തിട്ടാണ്. അതൊരു ട്യൂബിനകത്തൂടെ നമ്മൾ ഊതിയിട്ട് നമുക്ക് എത്ര സ്പീഡിലാണ് നമുക്ക് ശ്വാസം പുറത്തോട്ട് വിടാൻ പറ്റുന്നത്, എത്ര ലിറ്ററാണ് നമ്മൾ വിടാൻ പറ്റുന്നത്, എത്ര സമയത്തിനുള്ളിലാണ് നമ്മളിത് വിടുന്നത് മുതലായ കാര്യങ്ങളൊക്കെ അസസ് ചെയ്തിട്ടാണ് നമ്മൾ സി ഒ പി ഡി അല്ലെങ്കിൽ ബ്രോങ്കിയൽ asthma എന്ന കാര്യം നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്.
ആ ഓക്കെ. അപ്പൊ ഈ മെഡിസിൻ ഒക്കെ നമുക്കിപ്പോ തരുമല്ലോ, അപ്പൊ അത് ഈ ഡയറക്റ്റ് ഇത്ര മന്ത് കഴിക്കണോ അല്ലെങ്കിൽ ജീവിതകാലം മൊത്തം കഴിക്കണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് അനുസരിച്ചിരിക്കുക, നമ്മുടെ അസുഖം എങ്ങനെയാണെന്നനുസരിച്ചിരിക്കും.
അസുഖം. ആ
അപ്പോൾ സി ഒ പി ഡി ആണെങ്കിൽ നമുക്ക് മരുന്ന് ആവശ്യമുണ്ട്. മരുന്നെന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഗുളികകൾ മാത്രമല്ല, സി ഒ പി ഡി ഒന്നാമത്തെ മരുന്നെന്ന് പറയുന്നത് പുകവലി നിർത്തുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ അടിക്കുന്ന പുക അടിക്കുന്ന ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ നിർത്തുക എന്നുള്ളതാണ്. പിന്നെ നല്ല ക്വാളിറ്റി ഓഫ് എയർ ഉള്ള സ്ഥലത്ത് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം അതാണ്. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ നേരിട്ട് ശ്വാസകോശത്തിലേക്ക് എത്തിക്കുന്ന മരുന്നുകൾ, ബ്രോങ്കോഡയലേറ്റർ ആയിട്ടും അസുഖത്തെ ശ്വാസകോശത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ കുറഞ്ഞു പോകുന്നതിനെ തടുത്തു നിർത്താൻ ആവശ്യമായിട്ടുള്ള മരുന്നുകളൊക്കെ ഉണ്ട്. അപ്പം സി ഒ പി ഡിക്ക് മിക്കവാറും നമുക്ക് തുടർച്ചയായിട്ട് മരുന്നുകൾ വേണ്ടി വരും. ആസ്മയ്ക്കാണെങ്കിലും നമുക്ക് ചെറിയ പ്രായത്തിലൊക്കെ നമ്മൾ ആ കണ്ടുവരുന്ന asthma നമ്മളത് കാര്യമായിട്ട് ചികിത്സിക്കാതിരിക്കുകയാണെങ്കിൽ ഈ ശ്വാസനാളങ്ങൾ ഈ ചുരുങ്ങി ചുരുങ്ങി ശ്വാസനാളത്തിന്റെ ചുറ്റുമുള്ള ഭിത്തികളൊക്കെ കട്ടികൂടി ഒരു ഭയങ്കര ഫിക്സഡ് ആയിട്ടിരിക്കുന്ന എയർവേ ഒക്കെ ആയിട്ട് ശ്വാസം നാളം ഒരു പരിധിയിൽ കൂടുതൽ വികസിക്കാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ പോകും. അപ്പൊ അതിന് നമുക്ക് ചികിത്സ ആവശ്യമുണ്ട്. പിന്നെ asthma യ്ക്ക് പല കാറ്റഗറി ഉണ്ട്. അപ്പൊ അതനുസരിച്ചിട്ട് ഡോക്ടർ പറയുന്ന പോലെ കുറേ നാളുകൾ മാസങ്ങൾ വേണ്ടി വരും, കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കേണ്ടി വരും.
അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം.
അത് സ്റ്റെപ്പ് അപ്പ് സ്റ്റെപ്പ് ഡൗൺ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അളവ് മരുന്നിന്റെ അളവിൽ കൂട്ടിയും കുറച്ചൊക്കെ ആയിരിക്കും. ഒരു സ്റ്റേജിൽ ആദ്യത്തെ സ്റ്റേജിലൊക്കെ ആണെങ്കിൽ ആവശ്യമുള്ള സമയത്ത് മാത്രം മതിയായിരിക്കും. ഇപ്പൊ നമ്മുടെ സ്റ്റേജ് രണ്ടോ മൂന്നോ ആണെങ്കിൽ അത് ചികിത്സ നമ്മൾ ഒന്നിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ വീണ്ടും നമുക്ക് ആവശ്യമുള്ള സമയത്തേക്ക് കുറയ്ക്കാൻ പറ്റും. അത് ഡോക്ടർ പറയുന്ന പോലെ ഇപ്പം asthma ആ രീതിയിലാണ്, സി ഒ പി ഡി ഈ രീതിയിലും അത് അങ്ങനെയാണ് ചികിത്സിക്കേണ്ടത്.
ആ, ഇപ്പൊ നമുക്ക് ഈ ഫുഡിനൊക്കെ allergy ഉണ്ടെന്ന്, ഇപ്പൊ എനിക്ക് എന്തൊക്കെ ഫുഡാണ് allergy ഉണ്ടാക്കുന്നതെന്നും ഏതൊക്കെ എന്തൊക്കെ പൊടികളാണ് നമ്മ എനിക്ക് ബുദ്ധിമുട്ടാവുന്നതെന്നൊക്കെ കണ്ടുപിടിക്കാൻ പറ്റിയ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം നമുക്ക് പലർക്കും അങ്ങനത്തെ ഒരു ആ ഒരു കണ്ടീഷൻ allergy ഉള്ള സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കേണ്ടത് ചികിത്സയ്ക്ക് ചിലപ്പോൾ അത്യാവശ്യമായിട്ട് വരുന്നൊരു ഘടകങ്ങളായിരിക്കും.
ഉം.
നമുക്ക് ഭക്ഷണത്തിനോട് allergy ഒക്കെ നമുക്ക് സാധാരണ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ചിലപ്പോൾ മനസ്സിലാക്കി കാണും.
ആ
ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ഈ ബീഫ് കഴിക്കുമ്പോൾ എനിക്ക് ചൊറിഞ്ഞു പോകുന്നു, കടല കഴിക്കുമ്പോൾ പ്രശ്നം വരുന്നു, ചില ആൾക്കാർക്ക് വെളുത്തുള്ളി ആയിരിക്കും, പലതും കഴിക്കുന്ന സമയത്ത് allergy ഉള്ളത് നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കുന്നത് കുറച്ച് കാണും.
ആ ചോറ് ഓക്കെ.
അപ്പം നമ്മളവരോട് ഒരു കുറച്ചൊരു സമയമെടുത്തൊരു ഹിസ്റ്ററി ചോദിക്കുമ്പം അവരുടെ അസുഖം എപ്പോൾ തുടങ്ങി, എങ്ങനെയൊക്കെ സമയത്താണ് ഇത് വരുന്നതെന്ന് ചോദിച്ചു കഴിയുമ്പോൾ നമുക്ക് ഏതൊക്കെ സാധനങ്ങളോടാണ് നമുക്ക് ചിലപ്പം മനസ്സിലാക്കാൻ പറ്റും. ചില ആൾക്കാർക്ക് allergy വരുന്ന ചില പ്രത്യേക സീസണിലായിരിക്കും, ചില പ്രത്യേക പൂക്കൾ പൂക്കുന്ന സമയത്തായിരിക്കും, ഒരു വർഷത്തിൽ ഈ ഒരു ഒരു സീസൺ എന്ന് അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
ആ ആ
അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ വീടിനടുത്ത് ഏത് പൂക്കളാണുള്ളത്, ആ സമയത്ത് മാത്രം പൂക്കുന്ന ഏതാണുള്ളത്, ചിലപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഔട്ട്ലൈൻ കിട്ടും, ഏതൊക്കെയാണ് allergy വരാൻ സാധ്യതയുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ നൂറ് ശതമാനം ഉറപ്പോടുകൂടി നമുക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് allergy ടെസ്റ്റ് ചെയ്യണം.
ആ
സ്കിൻ പ്രിക്ക് ടെസ്റ്റ് എന്ന് പറയും. അപ്പോൾ നമുക്ക് allergy ഉണ്ടാവാൻ സാധ്യതയുള്ള സാധനങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുത്ത് നമ്മൾ തൊലിയുടെ പുറത്ത് നമ്മൾ ചെറിയ രീതിയിൽ കുത്തി വെച്ചിട്ട്, കയ്യിലോ പുറത്തോ ഒക്കെ ആയിട്ട് കുത്തി വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഏതൊക്കെ ഭക്ഷണമാണ് നമുക്ക് allergy ഉള്ളത്, പൊടികൾ ഏതൊക്കെയാണ്.
ആ
നമ്മൾ പൊതുവേ പറയുമ്പോൾ പൊടിയെന്ന് പറയുമെങ്കിലും നമ്മുടെ ഏറ്റവും നമ്മൾ നീറ്റായിട്ട് വെക്കുന്ന വീടിനകത്ത് പോലും ഇഷ്ടം പോലെ തരത്തിലുള്ള പൊടികളുണ്ട്.
പൊടിയുണ്ടോ? ഉം.
സാധാരണ കാണുന്ന ഹൗസ് ഡസ്റ്റ് കാണും, ഈ ചെറിയ ഷഡ്പദങ്ങളിലൊക്കെ ചെറിയ രോമങ്ങളും അതിൻ്റെ സാധനങ്ങളൊക്കെ കാണും, ഫംഗസുകൾ, പൂപ്പലുകൾ, ചെറിയ ചെള്ളുകൾ, ഇതൊക്കെ നമ്മൾ എത്ര നീറ്റായിട്ട് വെച്ച് കഴിഞ്ഞാലും കാണുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ അതുപോലെയുള്ള പലതരം പൊടികളുടെ ഒരു മിശ്രിതമാണ് നമ്മൾ സാധാരണ വെറും പൊടിയെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏതൊക്കെ തരത്തിലുള്ളതാണെന്ന് നമുക്ക് ഇങ്ങനത്തെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ആ ടെസ്റ്റ് ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ഈ കോവിഡ് പ്രധാനമായിട്ട് ശ്വാസകോശത്തെയാണല്ലോ ബാധിക്കുന്നത്. അപ്പൊ കോവിഡ് പോയതിനു ശേഷം നമ്മുടെ ശ്വാസകോശത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ബുദ്ധിമുട്ട് ഭാവിയിൽ ഉണ്ടാകുമെന്നല്ലേ? ഓക്കെ. അപ്പം അങ്ങനെ ചോദിച്ചാൽ ശ്വാസകോശത്തിൽ തന്നെയാണ് കോവിഡ് പ്രധാനമായിട്ടും ബാധിക്കുന്നത്.
നമ്മൾ ഏത് തരത്തിലാണ് നമ്മൾ കോവിഡ് അതിൻ്റെ കാറ്റഗറി ഏത് തരത്തിലാണ്, ചെറിയ അസുഖമായിരുന്നോ വലിയ അസുഖമായിരുന്നോ എന്നനുസരിച്ചിട്ടിരിക്കും. കോവിഡ് വന്നതിന് ശേഷം ചെറിയ അസുഖങ്ങളൊക്കെയാണ്, ചെറിയ മൈൽഡ് കോവിഡൊക്കെയാണ് വന്നെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവണമെന്നില്ല. പിന്നെ നമുക്ക് ഈ കോവിഡ് വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥ എങ്ങനെയാണ്, നമുക്ക് വേറെ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കുന്ന അവസ്ഥയായിരുന്നു, കോവിഡ് വന്നപ്പോൾ നമ്മുടെ ശ്വാസകോശത്തിന്റെ സ്ട്രക്ചർ മാറിയോ, അതായത് നമ്മൾ പുതിയ സിനിമ ഒക്കെ കാണുന്നതിന് മുമ്പ് കേട്ടിട്ടില്ലേ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്.
ആ
അപ്പം ആ സ്പോഞ്ച് പോലെ തന്നെയായിരുന്നോ കോവിഡ് അതിന്റെ അസുഖം മാറുന്ന സമയത്തും അതേ ഫൈബ്രോസിസ് പോലെയുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്നൊക്കെ അനുസരിച്ചിരിക്കും പിന്നീട് നമ്മുടെ ശ്വാസകോശത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് അറിയാൻ. കോവിഡ് വന്നതിന് ശേഷം ശ്വാസകോശത്തിന് റെസ്ട്രിക്റ്റീവ് ലങ് ഡിസീസ്, അതായത് ഒരു ശ്വാസകോശത്തിന്റെ ഒരു തരത്തിലുള്ള അസുഖത്തിന് പറയുന്ന പേരാണ്, അങ്ങനെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അത് നമുക്ക് മിക്കവാറും hospital അഡ്മിഷൻ അഡ്മിറ്റ് ഒക്കെ ആവേണ്ടി വന്ന തരത്തിൽ ശ്വാസതടസ്സമുള്ള ആൾക്കാരിലായിരിക്കും അതുണ്ടാവുക. അതൊരു pulmonologist ഇനെ കണ്ട് അതിന്റെ ടെസ്റ്റുകളൊക്കെ നടത്തി തുടർ ചികിത്സ കുറച്ച് നാളത്തേക്കോ കുറച്ച് മാസത്തേക്കോ കുറച്ച് വർഷത്തേക്കോ അത് നമ്മുടെ അസുഖത്തിന്റെ കാഠിന്യം പോലെ ഇരിക്കും, ആ രീതിയിൽ ചെയ്യേണ്ടതാണ്.
ആ ഓക്കെ. ഇപ്പൊ ഈ വാക്സിൻ ഒക്കെ എടുത്തവര് ഈ കുഴഞ്ഞു വീണ് മരിക്കുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ എന്തെങ്കിലും വാസ്തവം എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ശാസ്ത്രീയമായിട്ട് എവിടെയും തെളിയിക്കപ്പെട്ടിട്ടില്ല. അത് നമ്മൾ പറയുമ്പോൾ അതൊരു നമ്മളൊരു ഒരു ബയാസ് അല്ലെങ്കിൽ ഒരു പേടിയൊക്കെ വരുന്ന സമയത്ത് പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു അടിസ്ഥാനമില്ലാത്ത ഒരു കാര്യങ്ങൾ മാത്രമാണ്. കാര്യം ലോകത്തിൽ ഇത്രയും അധികം ആൾക്കാർ കോവിഡ് വാക്സിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കോവിഡ് വാക്സിൻ എടുത്തത് കൊണ്ടുള്ള ബെനിഫിറ്റ് ആണ് ഇപ്പോഴും കൂടുതലായിട്ടുള്ളത്. അല്ലാണ്ട് ഈ കോവിഡ് വാക്സിൻ എടുക്കുന്നവർ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നു, ഹൃദയാഘാതം സംഭവിക്കുന്നു മുതലായ ശരിക്കും ഒരു അടിത്തറയില്ലാത്ത കാര്യമാണ്. അപ്പം അങ്ങനെ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. അപ്പം പെട്ടെന്നൊക്കെ ഇങ്ങനെ മരിക്കുന്ന സമയത്ത് നമ്മൾ ആലോചിക്കേണ്ട കാര്യം, കോവിഡ് വരുന്നതിന് മുമ്പും കോവിഡ് വാക്സിൻ എടുക്കുന്നതിന് മുമ്പും പെട്ടെന്നുള്ള മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കോവിഡിന് ശേഷം ഈ കോവിഡ് എന്ന് പറഞ്ഞ അസുഖം നമുക്ക് ഈ ഹൃദയത്തിലെ ഹൃദയപേശികളെയും ഹൃദയ രക്തക്കുഴലുകളെയും ഒക്കെ പലതരത്തിൽ ബാധിക്കുന്നതായിട്ട് നമ്മൾ പഠനങ്ങളിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ കോവിഡ് ചിലപ്പോൾ എനിക്ക് വരണം വന്നിട്ടുണ്ട്, നമ്മൾ അറിയണമെന്ന് പോലും ഇല്ല. പക്ഷെ ചെറിയൊരു കോവിഡാണ് എനിക്ക് വന്നെങ്കിൽ പോലും അത് എൻ്റെ ഹൃദയത്തിനെയോ ഹൃദയത്തിലെ രക്തക്കുഴലുകളെയോ ഹൃദയത്തിന്റെ പേശികളെയോ ഒക്കെ ബാധിച്ചിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ അപകട സാധ്യത വളരെ കൂടുതലായിരിക്കാം. അപ്പോൾ നമ്മളെന്തായാലും കാണുന്നത് നമ്മൾ കോവിഡ് വാക്സിൻ എടുക്കുന്നതാണ്, അതിനുശേഷം അപകടം സംഭവിക്കുന്നതാണ്. അപ്പം ശരിക്കും ഉള്ളിലുള്ള ആ പത്തോളജി ശരിക്കും നമുക്ക് മനസ്സിലാക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു തെറ്റിദ്ധാരണ സമൂഹത്തിൽ കുറച്ചധികമായിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്.